കെട്ടിലും മട്ടിലും രൂപമാറ്റം വരുത്തി സ്മാർട്ടായിരിക്കുകയാണ് നൂറ്റി ഇരുപത് വർഷത്തിലേറെ പഴക്കമുള്ള കോഴിക്കോട്ടെ ഒരു സ്കൂൾ. സ്കൂൾ വികസന സമിതിയുടെ നേതൃത്വത്തിലാണ് ക്ലാസ് മുറികളെ പുതിയ കാലത്തിനനുസരിച്ച് ഒരുക്കിയിട്ടുള്ളത്. ക്ലാസ് മുറികൾ സ്മാർട്ടാക്കിയതോടെ വിദ്യാർത്ഥികളും ഡബിൾ ഹാപ്പി.
തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികൾ ഏറെ ആശ്രയിക്കുന്ന കോഴിക്കോട്ടെ കുണ്ടുങ്ങൽ ഗവൺമെന്റ് യു പി സ്കൂളിലെ കാഴ്ചയാണിത്. മൃഗങ്ങളും അക്ഷരങ്ങളും നമ്പറുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ചുമരുകൾ, എ സി ക്ലാസ് മുറികൾ, മനോഹരമായ ഇരിപ്പിടങ്ങൾ എന്നിങ്ങനെ സംഗതി കിടുവാണ്. കുട്ടികൾ കുറഞ്ഞതോടെയാണ് വിദ്യാലയ വികസന സമിതി സ്കൂളിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഇതോടെ വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടി. ഏതായാലും പഠിക്കാൻ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ലഭിച്ച സന്തോഷത്തിലാണ് വിദ്യാർത്ഥികൾ.
തവളയും ആമയും വെച്ചിട്ട് കഥ എഴുതിയിട്ടുണ്ട്. നമ്മൾ കുറേ നമ്പേഴ്സ് ഉണ്ട്, ലെറ്റേഴ്സ് ഉണ്ട്, കുറേ വാക്കുകളുണ്ട്.
സ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് വിദ്യാലയ വികസന സമിതി ചെയർമാൻ പറഞ്ഞു.
കുട്ടികൾക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ കിട്ടാ കിട്ടുന്ന വിദ്യാഭ്യാസം ഏത് രീതിയിലാണോ ആ രീതിയിലുള്ള വിദ്യാഭ്യാസം ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികൾക്ക് നൽകാൻ പ്രാപ്തമാക്കുക ഈ സ്കൂളിനെ. അതാണ് ഈ വികസന സമിതിയുടെ ലക്ഷ്യം.
വിദ്യാലയം തന്നെ പാഠപുസ്തകമാക്കി മാറ്റാൻ കഴിയുന്ന പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നതെന്ന് പ്രധാനാധ്യാപകൻ മോഹനൻ എം പി പ്രതികരിച്ചു.
കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തിയത്. അതിനായിട്ട് വിദ്യാലയം തന്നെ ഒരു പാഠ പാഠപുസ്തകമാക്കി മാറ്റുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
സ്കൂളിലെ പുതിയ സൗകര്യങ്ങൾ കൗതുകത്തോടെ ആസ്വദിക്കുകയാണ് വിദ്യാർത്ഥികൾ. Amrita news, Kozhikode.